Hi friends, welcome back to Cotton Leaf. Cotton Leaf ഇന്ന് ഓണത്തിന് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കുർത്തിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഓണമാകുമ്പോൾ നിങ്ങളെല്ലാവരും വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സുകളായിരിക്കുമല്ലോ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വെറൈറ്റി ആയിട്ട് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് പറ്റിയ ഒരു അടിപൊളി സെറ്റാണ്, ഒരു അടിപൊളി കുർത്തിയാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. കുർത്തി നമുക്ക് കാണാം. ഇതാണ് കുർത്തി വരുന്നത് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡ്രസ്സ് തപ്പുന്ന നിങ്ങൾക്ക് പറ്റിയ ഒരു ഓപ്ഷനാണിത്. ഇത് പാനൽ കട്ടിലാണ് വന്നിരിക്കുന്നത്. എ ലൈനാണ്. ഇതെല്ലാം പാനൽസാണ്, ലൈനിങ്ങിൽ വന്നിരിക്കുന്നതാണ്. വി നെക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ആലിയ പോലെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 849 ആണ്. ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാൻ. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഒരു മിറർ വർക്കുള്ള ദുപ്പട്ടയൊക്കെ ഇട്ട് നിങ്ങൾക്ക് ഓണത്തിന് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. പ്രൈസ് വരുന്നത് 849 ആണ്. L തൊട്ട് 2XL വരെ ഇത് അവൈലബിൾ ആണ്. പാനൽ കട്ടിലാണ് വരുന്നത്, എ ലൈനാണ് വരുന്നത്. അതുപോലെ തന്നെ സ്ലിറ്റില്ല, എ ലൈനാണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഈ കുർത്തിയാണ് ഈ പ്രാവശ്യത്തെ കോട്ടൺ ലീഫിൻ്റെ ഏറ്റവും എക്സ്ക്ലൂസീവായിട്ടുള്ള ഐറ്റം. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് 3/4 വരുന്നത്. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ ഓണത്തിന്. അപ്പം നിങ്ങൾക്കിപ്പോൾ തന്നെ ഈ കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടിപൊളി, നിങ്ങൾക്കൊരു വെറൈറ്റി ലുക്ക് തരുന്ന ഒരു കുർത്തി തന്നെയായിരിക്കും ഇത്. പ്രൈസ് വരുന്നത് 849 ആണ്. ഇതിൻ്റെ സൈസസ് L തൊട്ട് 2XL വരെ അവൈലബിൾ ആണ്. അടുത്തത് കാണിക്കുന്നതും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതാണ് അടുത്ത കുർത്തി വരുന്നത്. ഇതിലെ സിൽവർ ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. നെക്ക് ഹൈ നെക്ക് വന്നിട്ട് ഒരു വി ആണ് വന്നിരിക്കുന്നത്. ലൈനിങ് ഉണ്ട്. സ്ലീവിൽ ഇതിൻ്റെ ലൈനിങ് ഇല്ല. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. സിൽവർ ലൈൻസ് ആണ് വരുന്നത്.
729 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 3XL വരെ, എല്ല് തൊട്ട് 3XL വരെ ഇത് അവൈലബിൾ ആണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡ്രസ്സ് ഈ ഓണത്തിന് ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു നല്ല ഓപ്ഷനാണിത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കോട്ടൺ ലീഫിന്റെ വാട്സപ്പ് നമ്പർ 8714101126-ലേക്ക് മെസ്സേജ് ചെയ്യുക.